ഹലോ, നമുക്കിന്ന് ഹോം ഡെക്കോറായിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. പൂച്ചനെയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലൊരു കാർഡ്ബോർഡ് പീസ് എടുത്തതിന് ശേഷം ദേ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. കട്ടിയുള്ള കാർഡ്ബോർഡ് ആണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. എന്റെ അടുത്ത് കട്ടിയുള്ളത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പം കട്ടിയില്ലാതെ നിർത്തിയിട്ടുള്ളത്. എന്നതിന് ശേഷം അതിനെ കവർ ചെയ്യണം. കവർ ചെയ്യണമെങ്കിൽ നമുക്ക് പെയിൻറ്റ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പെയിൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ A4 sheet ഒക്കെ വെച്ചിട്ട് ഒന്ന് രണ്ട് സൈഡൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം രണ്ട് സൈഡും. എന്നതിന് ശേഷം നമുക്ക് മാർക്കർ എടുത്തിട്ട് അതിന്റെ സ്കെച്ചോ മാർക്കറോ ക്രയോണോ പെയിൻറ്റോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. വേണമെങ്കിൽ നമുക്ക് പേപ്പർ തന്നെ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലൊരു ഡിസൈനൊക്കെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് കളർ ചെയ്യാം. നമുക്ക് എങ്ങനത്തെ ഡിസൈനാണോ വേണ്ടത് അങ്ങനത്തെ വരച്ചാൽ മതി കേട്ടോ. എനിക്കിപ്പം ഇതാണ് കുറച്ചും കൂടെ ബെറ്ററായിട്ട് തോന്നിയത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വരച്ചു കൊടുക്കുന്നത്. എന്നതിന് ശേഷം ഇതുപോലെ രണ്ട് പീസ് കട്ട് ചെയ്തിട്ട് ബാക്കിൽ സ്റ്റാൻഡ് പോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം ഒരു പൂച്ചക്കുട്ടിയുടെ തലയ്ക്ക് വരച്ചിട്ട് അത് ഇതുപോലെ കാർഡ്ബോർഡിൽ ഒട്ടിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഐവറി ഷീറ്റിലൊക്കെ നമ്മൾ വരക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കാർഡ്ബോർഡൊന്നും ഒട്ടിക്കാതെ തന്നെ കിട്ടും. എന്നതിന് ശേഷം ഞാൻ സ്കെച്ച് വെച്ചിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതുപോലെ ഒരു A4 sheet എടുത്തിട്ട് നടുമടക്കിയിട്ട് രണ്ട് പീസായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് പേപ്പർ സ്ട്രോ പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ആ പൂച്ചേന്റെ തല വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ട്രോ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇത് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കാം. പശ വെച്ച് ഒട്ടിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലത്. പക്ഷെ കുറേ നേരം ഒട്ടാൻ കുറച്ച് പണിയുള്ളതുകൊണ്ടാണ് ഞാൻ ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നത്. രണ്ടെണ്ണം ഉണ്ടാക്കിയല്ലോ, അതിൽ ഒന്നിൽ നമുക്ക് പൂച്ചയുടെ തല ഒട്ടിച്ച് കൊടുക്കാം. ഒന്നിന്റെ മുകൾ ഭാഗം ഇതുപോലെ ഒന്ന്.